മെജസ്റ്റിക് ജ്വല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജ്വല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and watch.
നമസ്കാരം, PRAHELIKA NEWSലേക്ക് സ്വാഗതം. ഞാൻ ധ്യാ.
താനൂർ കസ്റ്റഡി കൊലക്കേസ് അന്വേഷണത്തിന്റെ ഭാഗമായി സി ബി ഐ സംഘം താനൂരിലെത്തി. വ്യാഴാഴ്ച രാവിലെ പത്തരയോടെയാണ് അന്വേഷണ ചുമതലയുള്ള ഡിവൈഎസ്പി കുമാർ റോണേക്കിന്റെ നേതൃത്വത്തിലുള്ള സി ബി ഐ സംഘം താനൂരിലെത്തിയത്. ഹൈദരാബാദ് സെൻട്രൽ ഫോറൻസിക് സയൻസ് ലബോറട്ടറിയിൽ നിന്നുള്ള ഫോറൻസിക് വിദഗ്ധരും കൂടെയുണ്ടായിരുന്നു. കൃത്യമായ രൂപരേഖയുടെ അടിസ്ഥാനത്തിൽ താമിർ ജിഫ്രിയുടെ മരണത്തിലേക്ക് നയിച്ച ചോദ്യം ചെയ്യൽ നടന്നെന്ന് സംശയിക്കുന്ന പോലീസ് ക്വാർട്ടേഴ്സിലുൾപ്പെടെ ശാസ്ത്രീയ പരിശോധനകൾ നടത്തിയ സംഘം കേസിലെ സാക്ഷികളെയും വിളിച്ചുവരുത്തുമെന്നാണ് അറിയുന്നത്. കഴിഞ്ഞ വർഷം ഓഗസ്റ്റ് ഒന്നിനായിരുന്നു നിരോധിത രാസലഹരിയായ എം ഡി എം എ കൈവശം വെച്ചെന്ന കേസിൽ തിരൂരങ്ങാടി മമ്പുറം സ്വദേശിയായ താമിർ ജിഫ്രിയെയും കൂടെയുള്ളവരെയും മലപ്പുറം എസ് പിയുടെ കീഴിലുള്ള ലഹരിവിരുദ്ധ കർമ്മസേനയായ ഡാൻസാഫ് ടീം കസ്റ്റഡിയിലെടുത്തത്. കസ്റ്റഡിയിൽ വെച്ച് ഇയാൾ മരണപ്പെട്ടതോടെ ആദ്യം ക്രൈംബ്രാഞ്ച് അന്വേഷണം പ്രഖ്യാപിച്ചിരുന്നു. തുടർന്ന് കനത്ത പ്രതിഷേധങ്ങൾക്കൊടുവിൽ അന്വേഷണം സി ബി ഐക്ക് കൈമാറുകയായിരുന്നു. പ്രാഥമിക അന്വേഷണത്തിൽ കുറ്റക്കാരെന്ന് കണ്ടെത്തിയ ഡാൻസാഫ് ടീമംഗങ്ങളായ എട്ട് പോലീസ് ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്തിരുന്നു.
S S L C plus two കഴിഞ്ഞു. ഇനി എന്ത്? ഉയർന്ന തൊഴിൽ സാധ്യതയുള്ള കോഴ്സ് പഠിച്ച് ഉയർന്ന ശമ്പളത്തോടെ മാന്യമായ ജോലി നേടാം. ഇന്ത്യയിലും വിദേശ രാജ്യങ്ങളിലുമായി രണ്ട് ലക്ഷത്തോളം തൊഴിലവസരങ്ങളുള്ള മേഖലയാണ് ഫയർ ആൻഡ് സേഫ്റ്റി. വിദ്യാഭ്യാസ രംഗത്ത് ഇരുപത്തഞ്ച് വർഷത്തെ പരിചയമുള്ള ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്ഥാപനമായ Saint Joseph International Fire and Safety Academy Government of India approved fire and safety കോഴ്സുകളിലേക്ക് അപേക്ഷ ക്ഷണിക്കുന്നു. Saint Joseph International Fire and Safety Academy, ജിഫ്സ.